അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നലെ നമ്മൾ വ്ളോഗൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. റീസൺ എനിക്ക് വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വയ്യാത്ത ദിവസങ്ങളിൽ ഇവിടെ എന്താണ് നടക്കുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ദിവസം പോകുന്നത് എന്നൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അതങ്ങ് കാണിക്കാന്നുള്ളത്. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര വയറുവേദനയും തലവേദനയും അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ കിടപ്പിലായിരുന്നു. കിടപ്പിലായിട്ടും ഞാൻ എങ്ങനെയൊക്കെയോ എടുത്ത കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗ്. എനിക്ക് ഒട്ടും എണിക്കാൻ പറ്റാത്തൊരവസ്ഥയിലും ഞാൻ പോയി എടുത്തതാണ് ഈ ഒരു വ്ളോഗ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. സാധാരണ എനിക്ക് ഈ ഒരു ടൈമിൽ വ്ളോഗ് എടുക്കാനേ ഞാൻ കൂട്ടാക്കാറില്ല, കാരണം അവിടെ ചുരുണ്ട് മടങ്ങി കിടക്കും. അങ്ങനെ വയ്യാത്തൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഉമ്മ രാവിലെ എണീച്ച് എല്ലാവർക്കും ചായയൊക്കെ ഉണ്ടാക്കി തന്നു, പാലൊക്കെ കാച്ചി വെച്ചു. പിന്നെ കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ആക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചോറ് വേണ്ട, ദോശ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെ ആക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കറി പിന്നെ നമ്മൾ ഇന്നലെ ഒരു സ്പെഷ്യൽ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ വലിയ തിക്ക് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കറിയൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കി കുട്ടികളുടെ ലഞ്ച് ബോക്സിലൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അവർക്ക് കഴിക്കാനും ബ്രെഡും മുട്ടയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഈസി അതല്ലേ പറഞ്ഞിട്ട് ദോശമാവ് പിന്നെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, പിള്ളേർക്ക് കൊടുക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇതാ ബുൾസയൊക്കെ ഉണ്ടാക്കി. ബുൾസൈ ഉള്ളിലധികം വേവാത്ത ബുൾസൈ കിട്ടി പറഞ്ഞിട്ട് അയൻകുട്ടി ഭയങ്കര സന്തോഷമായിരുന്നു. ഞാനങ്ങനെ ഉണ്ടാക്കി കൊടുക്കില്ല കേട്ടോ. അങ്ങനെ അയാൻ ബ്രെഡൊക്കെ മേടിച്ചിട്ട് വന്നതാണ്. ഇത് സ്കൂളിൽ ഒരു ദിവസമായിരുന്നു കേട്ടോ. വ്ളോഗ് എടുത്ത് വെച്ചു എന്നല്ലാണ്ട് എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനൊന്നും പറ്റിയിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇന്നാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്, കുറച്ച് ഉഷാറായി പിന്നെ. അപ്പോൾ എന്തായാലും ഇതാ അവന് ബൂസ്റ്റ് ഉണ്ടാക്കുകയാണ് റിഹാൻ, പിന്നെ അവനക്ക് ഹോർലിക്സും ഉണ്ടാക്കിട്ടോ. അങ്ങനെ അയൻകുട്ടി ഇതാ ബൂസ്റ്റൊക്കെ ഉണ്ടാക്കി. ഞാൻ 2 ദിവസമായില്ലേ കമൻസിനൊക്കെ റിപ്ലൈ തന്നിട്ട്, ഇൻഷല്ലാ തരാൻ നോക്കാട്ടോ വേഗം. നമുക്ക് ഒത്തിരി ഒത്തിരി കമൻസ് വന്നിട്ടുണ്ട്. സൂപ്പർ വ്ളോഗ്, അടിപൊളി റെസിപ്പി, ബിരിയാണി കറിയൊന്നും ആവശ്യമില്ല, സൂപ്പർ ബിരിയാണി എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ, ഇത്തയുടെ വീഡിയോ കണ്ടിട്ട് ഞാനിപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഉമ്മാനെ അടുക്കളയിൽ കയറ്റാറില്ല. അടുക്കളയിൽ എന്നല്ല, ഒരു പണിയും ചെയ്യിക്കാറില്ല. പക്ഷേ ഞാൻ അടുക്കളയിലെ പണിയെടുക്കുമ്പോൾ സഹായിക്കാൻ വയ്യാതെ ഉമ്മ അകങ്ങളൊക്കെ അടിച്ചു വാരും. പിന്നെ കോയമ്പത്തൂർ ആയതുകൊണ്ട് മുറ്റമൊന്നുമില്ല അടിക്കാൻ. ഞാൻ തുണികൾ വാഷ് ചെയ്യുമ്പോൾ ഉമ്മ അത് കൊണ്ടുപോയി വിരിച്ചിടും. വേണ്ട എന്ന് പറഞ്ഞാലും കേൾക്കില്ല. ഞാൻ വിചാരിക്കും അതങ്ങ് ചെയ്തോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അവർക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. ഇവിടെയും ഉമ്മ തുണികളൊക്കെ വിരിച്ചിടുക, എന്താ പറയുക, മടക്കി വെക്കുക, അങ്ങനത്തെ പണികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ കമൻറ്റ് ഇക്കാനോട് ഞാൻ പറഞ്ഞു, ജിനിയുടെ ഇക്ക ഡ്രാഗൺ ചിക്കൻ ഉണ്ടാക്കിയെന്ന്. എന്നിട്ട് പുള്ളിക്കാരനോട് ഞാൻ പറഞ്ഞു, ജിനിയുടെ ഒക്കെ ഒരു ഭാഗ്യമേ, ഇടയ്ക്കൊക്കെ ഇക്ക ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കാമെന്ന്. ഞാനൊരു പ്രവാസിയുടെ ഭാര്യയാണ്, എന്ത് ചെയ്യാൻ. ഓക്കെ, ഇക്ക നാട്ടിൽ വരുമ്പോൾ ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ ഇക്ക കഴിക്കുമ്പോൾ തന്നെ ഉമ്മ എനിക്കും ബ്രേക്ക്ഫാസ്റ്റ് തന്നു. ഞാൻ മുട്ട കഴിച്ചില്ല കേട്ടോ, ബ്രെഡ് മാത്രം കഴിച്ചുള്ളൂ. എനിക്ക് ഈ ടൈമിൽ സ്പൈസി ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. ഒന്നുകൂടി വയറുവേദന കൂടുമോ എന്നുള്ളൊരു പേടിയാണ്. അങ്ങനെ ഇതാ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അയാൻകുട്ടീൻ്റെ കാലിൽ ചളിയുണ്ട്. അയാൻകുട്ടി എന്താ പറയുക, കളിച്ച് വന്നിരിക്കുകയാണ്, അതിൻ്റെയാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം നമ്മൾ മേല് കഴുകുമ്പോൾ, മേലല്ല, അവൻ മേല് കഴുകണ സ്വഭാവമല്ല, ബാത്റൂമിൽ പോയാൽ പിന്നെ ഫുള്ള് കുളിച്ചിട്ടേ വരുള്ളൂ, അത് വേറെ കാര്യം. അപ്പോൾ നന്നായി ചകിരിയിട്ട് ഉരയ്ക്കുകയൊക്കെ ചെയ്യും. പിന്നെന്താണ്, ഇന്നലത്തെ വീഡിയോ ഫുൾ കണ്ടു, പക്ഷെ കമൻ്റ് ഇടാൻ പറ്റിയില്ല, സോറി. ഇന്നലത്തെ വീഡിയോയിൽ ജിനി വണ്ണത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. വീട്ടിലെ ഫുൾ ജോലി ജിനി ഒറ്റയ്ക്ക് ചെയ്തിട്ട് പിന്നെ എന്തിനാ ജിമ്മിൽ കൂടി പോയി വർക്കൗട്ട് ചെയ്യുന്നത്? വീട്ടിലെ ജോലി തന്നെ ഒരു എക്സസൈസ് അല്ലയോ? മുറ്റടിക്കുക, വീട് തൂക്കുക ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ നോക്കിയിട്ട് ജിനിക്ക് അത്രയ്ക്ക് വണ്ണമൊന്നുമില്ല. നമ്മുടെ ശരീരത്തിന് നല്ല റെസ്റ്റ് ഇല്ലെങ്കിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരും, അതുകൊണ്ട് പറഞ്ഞു. ഇന്നലെ ഇടാൻ ഉദ്ദേശിച്ച കമൻ്റാണ്, ഓക്കെ പറ്റിയില്ല. ഞാനും വണ്ണം വയ്ക്കാൻ വേണ്ടി ഒരുപാട് പരിശ്രമിച്ചു, അൽഹംദുലില്ലാ ഇപ്പോൾ ആവശ്യത്തിനുള്ള വെയിറ്റ് ഉണ്ട്. തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. അയ്യോ, എന്തിനാ ക്ഷമയൊക്കെ ചോദിക്കുന്നത്? ജിമ്മിൽ പോണത് നമ്മൾ വണ്ണം കുറയ്ക്കാൻ മാത്രമല്ല, സ്ട്രെങ്ത്തിനും കൂടിയാണ് പോകുന്നത്. മനസ്സിലായോ? നമ്മുടെ മസിൽസിനൊക്കെ നല്ല സ്ട്രെങ്ത് വരാൻ കൂടിയാണ് നമ്മൾ ജിമ്മിൽ പോകുന്നത്. ഇപ്പോൾ ഇച്ചിരി കഴിയുമ്പോഴത്തേന് നമുക്ക് മുട്ടുവേദന അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് വരുമല്ലോ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനും കൂടിയാണ് നമ്മൾ ജിമ്മിൽ പോകുന്നത് കേട്ടോ, മസിൽസിനൊക്കെ സ്ട്രെങ്ത് വരാൻ. അങ്ങനെ ഇക്കയൊക്കെ പോയി ഇതാ ഉമ്മയും ഉപ്പിയും കഴിക്കുകയാണ്. ഞാൻ അതിൻ്റെ ഇടയിലൊരു റോബസ്റ്റ് എടുത്ത് കഴിച്ചു. പൊതുവേ ഈ ടൈമിൽ ഞാൻ ചോക്ലേറ്റ്, റോബസ്റ്റ് ഇങ്ങനത്തെ സംഭവങ്ങളാണ് കൂടുതലായിട്ട് കഴിക്കുക. എനിക്ക് രാവിലെ നല്ല പെയിൻ ഉണ്ടാവും, പിന്നെ ഉച്ചയാകുമ്പോഴത്തേന് ഇച്ചിരി കമ്മിയാവും, പിന്നെ വൈകുന്നേരം രാത്രി കിടക്കുമ്പോഴൊക്കെ ഭയങ്കര മരുന്ന് കഴിച്ചിട്ടില്ല, അൺസഹിക്കബിളാണ്. ഞാൻ മരുന്ന് കഴിക്കാണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജിനിത്തയുടെ ചോറ് കൊണ്ടുള്ള പായസ റെസിപ്പി ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാറുണ്ട്. Okay okay. പിന്നെന്താ, ഇത്ത ഒറ്റയ്ക്ക് എല്ലാ പണിയും എടുക്കുമ്പോൾ ദേഷ്യം തോന്നാറുണ്ടോ? എനിക്ക് പണിയെടുത്ത് വയ്യാതാവുമ്പോൾ ദേഷ്യം വരാറുണ്ട്. ഏയ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ദേഷ്യം തോന്നാറുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് നമ്മൾ സ്പെഷ്യലൊന്നും ഉണ്ടാക്കുന്നില്ലെങ്കിലും കുട്ടികൾ ഇന്നെന്താ സ്പെഷ്യൽ എന്ന് പറഞ്ഞ് വന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും ഇന്നൊരു കുന്തമല്ല, അങ്ങനെയൊക്കെയുള്ള ദേഷ്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. തമാശക്കൊക്കെയുള്ള ദേഷ്യങ്ങൾ, അല്ലാണ്ട് വേറൊന്നുമില്ല. പിന്നെ ദേഷ്യം വരുമ്പോൾ നന്നായിട്ട് ദേഷ്യപ്പെടും ചെയ്യും. പ്രത്യേകിച്ച് മക്കളോടാണ് ദേഷ്യപ്പെടാറുള്ളത്. അതെല്ലാവരും അത് നമ്മുടെയൊക്കെ ഒരു വിദ്യയല്ലേ, മക്കളോടങ്ങ് ദേഷ്യപ്പെടും. അപ്പം നമ്മുടെ ദേഷ്യവും തീരും, കുട്ടികളല്ലേ കേട്ടുള്ളൂ എന്നുള്ളൊരിതും തീരും. പിന്നെ ഉമ്മാൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് തുണികളൊക്കെ തോരിയിട്ട് ഉച്ചയ്ക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോഴത്തേക്ക് ഞാൻ അതെല്ലാം കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചു കേട്ടോ. കറിയൊക്കെ പിന്നെ ഇന്നലെ ഉണ്ടാക്കിയതുണ്ടായിരുന്നു, ഉപ്പേരി മാത്രം വെച്ചാൽ മതിയായിരുന്നു. ഫിഷും ഫ്രൈ ചെയ്തിട്ട് എടുത്തു. അപ്പോൾ ഈ കറിയുടെ, ഇതൊരു സ്പെഷ്യൽ കറിയാണ് കേട്ടോ. ആ കറിയുടെ റെസിപ്പി ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്.
അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ കാണും കേട്ടോ. ലൈവ് വീഡിയോ കാണാൻ പറ്റിയില്ല, പിന്നെ വീഡിയോ ഫുൾ കണ്ടു. Thank you, thank you so much. Recipe super എന്ന് പറയുന്നുണ്ട്. പിന്നെ കുറേ നൈസ് സൂപ്പറൊക്കെ അയച്ചിട്ടുണ്ട്. വീഡിയോ എല്ലാം കാണാറുണ്ട്, എല്ലാം ഒന്നിനൊന്നും മെച്ചം. നല്ല സുഖമില്ല, എല്ലാവരും പ്രേ ചെയ്യണം. ഷുഗർ ലെവൽ ഹൈ ആയിട്ടുണ്ട്, നന്നായിട്ട് ശ്രദ്ധിക്കൂ കേട്ടോ. ഹൈ ആയത് നല്ല യൂട്യൂബിൽ ആകെ 2 വീഡിയോ കാണാറുള്ളൂ. ഓക്കെ, ഒരെണ്ണം ബി ഹാപ്പി വിത്ത് ശ്രീ, പിന്നെ ജിനിയുടെ. Thank you, thank you. Be happy with ശ്രീയുടെ channel ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ, ഞാനൊന്ന് നോക്കാം, ഇതുവരെ ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും thanks ഉണ്ട് കേട്ടോ. നിങ്ങൾ നന്നായിട്ട് ഹെൽത്തൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ മക്കളോട് ചോദിച്ചതായിട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ട്, പറയാം. ഞാൻ ഫസ്റ്റ് എൻ്റെ പേര് പറയണം, ഞാൻ കുറേ കമൻ്റ് അയക്കലുണ്ട് എന്ന്. ഷെക്കി അമീർ അല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. Thank you so much. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? അങ്ങനെ ലഞ്ചെല്ലാം കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി നമ്മൾ ആ റെസിപ്പി ഒന്ന് നോക്കിയാലോ വേഗം വേഗം. ഇതാ ഞാനിവിടെ പട്ട ഗ്രാമ്പു ഏലക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 2 വലിയുള്ളി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം. ശേഷം നമുക്കിതിലോട്ട് തക്കാളി പച്ചമുളക് കേട്ടോ, നീളത്തിലരിഞ്ഞത് 2 തക്കാളിയും 3-4 പച്ചമുളകും എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയ ശേഷം ഞാനിവിടെ ഒരു 3 സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം മാത്രമാണ് കേട്ടോ ഞാൻ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. പൊടികൾ നമ്മുടെ കോമൺ പൊടികൾ മാത്രം മതി. മല്ലിപ്പൊടി 2 സ്പൂണ് അല്ല 3 സ്പൂണ്. പിന്നെ മുളക് പൊടി ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ആദ്യം എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ സാധാരണ പൊടി 1 സ്പൂണും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഗരം മസാലയ്ക്ക് പകരം ഞാൻ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തത്. മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗരം മസാല ഉണ്ടെങ്കിൽ 1 സ്പൂൺ ചേർത്ത് കൊടുക്കുക. ചിക്കൻ മസാലയ്ക്ക് ആണെങ്കിൽ ഒരു 2-3 സ്പൂണൊക്കെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം ഈ ടൈമിൽ. അപ്പോൾ എന്തായാലും ഞാൻ ഈ മസാലയുടെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ പുളിയവരെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഫ്രഷാണിത്, പച്ച, ഉണക്കിയല്ല. ഇതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ ഏകദേശം ഒരു 0.75 കിലോ ചിക്കൻ പാർട്സും എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയിട്ടെടുത്തിട്ട് നമുക്ക് നല്ലപോലെ മസാലയ്ക്കൊന്ന് പിടിക്കുന്നത് വരെ ഇതിൽ തന്നെ ആക്കിയിട്ടെടുക്കുക. ഇന്നലെ പിന്നെ ഞാൻ റെസിപ്പി മാത്രമുള്ള വ്ളോഗാണ് ഇട്ടിട്ടുള്ളത്. അതിൽ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും കമൻസൊക്കെ വായിക്കുന്നുണ്ട് കേട്ടോ. ഈ വ്ളോഗിൽ എനിക്കിനി വായിക്കാൻ ഗ്യാപ്പ് ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്തായാലും വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മല്ലിയില സൂക്ഷിക്കുന്ന വിദ്യ എനിക്ക് കമൻറ്റ് വഴി ഒരു കുട്ടി അയച്ചു തന്നതാണ്. ഒരു 3-4 ദിവസം മുന്നേ മേടിച്ച മല്ലിയിലയാണ് കേട്ടോ. ഭയങ്കര അടിപൊളിയായിട്ട് വർക്കൗട്ട് ആവുന്നുണ്ട് സംഭവം. എന്തായാലും ഞാൻ വെള്ളം പിന്നെ ഞാൻ ഒരു വീഡിയോയിൽ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ബോട്ടിൽ വെള്ളം ഒഴിക്കുക, അതിലോട്ട് ഇറക്കി വെക്കുക, ഒരു പോളിത്തീൻ കവർ വെച്ചിട്ട് നമ്മൾ അതിനെ ഒന്ന് മൂടിയിട്ട് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെച്ചാൽ മതി കേട്ടോ.
ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. കണ്ടില്ലേ എന്ത് ഭംഗിയിലാണ് ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു 2 ദിവസം കൊണ്ട് എൻ്റെ മല്ലിയില ഫുള്ള് വാടിപ്പോവാറുണ്ട്. അപ്പോൾ എന്തായാലും ഒരാഴ്ചയായിട്ട് നമ്മുടെ മല്ലിയില സൂപ്പറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മല്ലിയില കൊത്തിയരിഞ്ഞതും ചേർത്തി കൊടുത്തിട്ടുണ്ട്. 2 തേങ്ങ അരച്ചതാണ് ഞാനിവിടെ ചേർത്തി കൊടുക്കുന്നത്. എന്തിനാ ജിനി ഇത്ര കറി എന്ന് ചോദിക്കും നിങ്ങൾ. പക്ഷേ ഈ കറിയൊക്കെ നിമിഷ നേരം കൊണ്ട് തീരും, ഇങ്ങനത്തെ സ്പെഷ്യൽ കറികളൊക്കെ. അപ്പോൾ ചെറിയൊരു തിള വന്നാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കി വെക്കാം. മല്ലിയില കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ദോശയ്ക്കൊക്കെ ഭയങ്കര കോമ്പിനേഷനാണ്. ദോശ, നെയ്ച്ചോറ്, അതുപോലെ പത്തിരി, ഇടിയപ്പം, ഇങ്ങനത്തെ ഐറ്റംസിനൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും അങ്ങനെ ലഞ്ചെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ പോകുന്നത്, അതായത് ഇത് വേറൊരു ദിവസത്തിൻ്റെ വ്ളോഗാണ്, വയ്യാണ്ട് കിടന്ന അന്നത്തെ വ്ളോഗല്ല. അപ്പം ഞാൻ ഈ വ്ളോഗ് ഒന്നിലും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നേരെ പോകുന്നത് റിഹാൻ്റെ സ്കൂളിലോട്ടാണ്. പാരൻസ് മീറ്റിംഗ് ഉണ്ട്. അപ്പം ഞാനും ഇക്കിയും കൂടെ റെഡി ആയിട്ട് അങ്ങോട്ട് പോവുകയാണ്. പിന്നെ നമുക്ക് നേരെ പാലക്കാടും പോകണം കേട്ടോ. അപ്പോൾ ഇതാ സ്കൂളിലെത്തിയപ്പോൾ അവിടെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. മേലൊരു ഹാള് നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് താഴെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ താഴെ തന്നെ ഇരുന്നത് കേട്ടോ. പിന്നെ അവിടെ ഒരു ഏകദേശം 1 മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ടീച്ചറിനോട് പറഞ്ഞിട്ടാണ് ഈ വരുന്നത്. കാരണം നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പാലക്കാട് പോകണം കേട്ടോ, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും ഇക്കയും കൂടെയും വണ്ടിയിലൊക്കെ കയറി ഇനി നേരെ പാലക്കാട്ടിലോട്ട് വിടുകയാണ്. ആദ്യം റിലയൻസ് ട്രെൻഡിൽ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് അവിടെ നിന്നൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ നമ്മൾ സ്മാർട്ട് ബസാറിൽ തന്നെ പോയിട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പോയപ്പോൾ തന്നെയാണ് എനിക്ക് ജിമ്മിലൊക്കെ ഇടാനുള്ള ഡ്രസ്സുകളൊക്കെ ഞാൻ എടുത്തത്. അപ്പോൾ എനിക്കൊരു ടീഷർട്ടും കൂടെ വേണമായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. പക്ഷേ മേടിച്ച് വന്ന അതിൻ്റെ സൈസ് ഒരു സൈസ് ചെറുതായിപ്പോയി, ഞാൻ അവിടുന്ന് ശ്രദ്ധിച്ചുമില്ല. ഇനിയിപ്പോൾ ഞാൻ എപ്പോഴെങ്കിലും തടി കുറയുകയാണെങ്കിൽ അത് ഇടാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇക്കാനോട് അത് മാറ്റാനൊന്നും പോണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ കുറച്ച് ഐറ്റംസൊക്കെ എടുത്ത് നേരെ ദാ ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിലോട്ട് പോണതിൻ്റെ ഇടയിലാണ് ഇക്ക എന്നോട് പറഞ്ഞത് എനിക്ക് ലസ്സി വേണം, ബാംഗ്ലൂർ ജ്യൂസിന്ന് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോയിട്ടോ. ഇവിടെ നമ്മുടെ ഫേവറേറ്റ് ഡ്രൈ ഫ്രൂട്ട് ലസ്സിയാണ്, ലസ്സി എന്നല്ലേ പറയാ, ലസ്സിയാണ്. പിന്നെ സമോന കേട്ടോ. അപ്പോൾ സമോന പാർസൽ എടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് കത്തിയൊക്കെ വെച്ചു. ഈ ടോപ്പിൻ്റെ കൈ ഒരു ചിറക് പോലത്തെ കൈയാണ് കേട്ടോ. അതാണ് നമുക്ക് ഇത്രയും തടി ഫീൽ ചെയ്യണത് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കത്തി വെച്ചുകൊണ്ടിരുന്നു. കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രം. കുട്ടികളെ വിളിച്ചിരുന്നു, പക്ഷെ അവർ മടി കാരണം വന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഫേവറേറ്റ് ഐറ്റം എത്തിയിട്ടുണ്ട്. ഞാൻ ലസ്സി ലവറേ അല്ല, പക്ഷെ ഈ ഒരു സംഭവം കഴിച്ച പിന്നെ ഞാനിവിടെ പോയാൽ ഓർഡർ ചെയ്യണത് ഇതാണ് കേട്ടോ. അത്രയും ഇഷ്ടമാണ് എനിക്ക്. എന്തായാലും ഇത് നമ്മുടെ ചന്ദ്രനഗറിലുള്ളതാണ് കേട്ടോ. അങ്ങനെ ലസ്സിയൊക്കെ കുടിച്ചു. ഞാൻ പ്രത്യേകം പറയാണ്, വെയ്യായികയുള്ള ദിവസത്തെ വ്ളോഗല്ല ഇത്, ഇത് മാറി കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ വൈകുന്നേരം ഒന്നും എനിക്ക് അന്ന് വ്ളോഗ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് ഉച്ചവരെയുള്ള വ്ളോഗ് മാത്രമേ ഉള്ളൂ കേട്ടോ അതിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ പാർസൽ ചെയ്ത് സാധനം വന്നു. പിന്നെ അതെല്ലാം കഴിച്ച് നമ്മൾ അവിടുന്ന് ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. അപ്പോൾ എനിക്ക് വയ്യാണ്ടായാലും നമ്മുടെ വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായല്ലോ അല്ലേ? എനിക്ക് അന്ന് വ്ളോഗ് എടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വ്ളോഗ് എടുക്കാൻ നിൽക്കാത്തത്. ഇന്ന് തന്നെ ഞാൻ കടിച്ച് സഹിച്ച് പിടിച്ചിട്ട് വ്ളോഗ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ സ്കൂൾ ഓപ്പൺ ആണെങ്കിൽ സൈൻ ചെയ്തിട്ട് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ച് നോക്കിയാൽ സ്കൂൾ ക്ലോസ് ആയിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ വീടെത്തി. അപ്പോൾ എല്ലാവർക്കും ബൈ.